കോഴിക്കോട് വിലങ്ങാട് ഉരുൾപൊട്ടലുണ്ടായ വിലങ്ങാട്ടേക്ക് ഇന്ന് വൈകുന്നേരം വിലങ്ങാട് മന്ത്രി, ഇന്ന് വൈകിട്ടല്ല, ഉരുൾപൊട്ടലുണ്ടായ ഈ വിലങ്ങാട് മന്ത്രി റോഷി അഗസ്റ്റിൻ സന്ദർശനം നടത്തി. മഞ്ഞച്ചീളി, പാനോം പ്രദേശങ്ങളിലും ദുരിതാശ്വാസ ക്യാമ്പുകളിലുമാണ് മന്ത്രി സന്ദർശനം നടത്തിയത്. 6 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി ഇപ്പോൾ 1000-ലധികം പേരുണ്ട്. അഭിജിത്ത് മുഴക്കുന്ന വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്ന് ചേരുന്നു. അഭിജിത്ത്, ഈ വിലങ്ങാട് മനുഷ്യ ജീവന് ഹാനി ഉണ്ടായില്ല എന്നത് വളരെ ആശ്വാസകരം. എന്നാൽ മറ്റുള്ള അത്യാഹിതങ്ങൾ എന്തൊക്കെയാണ് ഉണ്ടായിരിക്കുന്നത്?
SKN Kozhikode Vilangad വലിയ ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്, ദുരിതമാണ് ഉണ്ടായിരിക്കുന്നത്. ഏതാണ്ട് 10ഓളം മേഖലകളിലാണ് ഉരുൾപൊട്ടിയത്. SKN സൂചിപ്പിച്ചതുപോലെ തന്നെ ആൾനാശമുണ്ടായില്ല എന്ന ആശ്വാസ വാർത്തയ്ക്കപ്പുറം വലിയ ദുരന്തമുണ്ടായിട്ടുണ്ട്. 20ഓളം വീടുകൾ പൂർണ്ണമായും നാമാവശേഷമായി, പാലങ്ങൾ ഒലിച്ചുപോയി, ആരാധനാലയങ്ങളും കടകളും ഉൾപ്പെടെ വെള്ളം കയറി നശിക്കുന്ന ഒരവസ്ഥയുണ്ടായിട്ടുണ്ട്. ഏതായാലും അല്പസമയം മുൻപാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഈ പ്രദേശത്ത് വിസിറ്റ് ചെയ്തത്, അദ്ദേഹം അവിടെ സന്ദർശനം നടത്തിയത്. മഞ്ഞച്ചീളി, പാനോം എന്നീ പ്രദേശങ്ങളിലും ഒപ്പം തന്നെ ഒരു ദുരിതാശ്വാസ ക്യാമ്പിലുമാണ് അദ്ദേഹം എത്തിയത്. ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലൊക്കെയായി ഏതാണ്ട് 1000-ലധികം പേർ കഴിയുന്നുണ്ട് എന്ന് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം എത്രത്തോളം വലിയൊരു ദുരന്തമാണ്, ദുരിതമാണ് അവിടെയുള്ളവർ അനുഭവിക്കുന്നത് എന്ന്. നേരത്തെ ഷാഫി പറമ്പിൽ MP ഈ പ്രദേശത്തിന് പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്നുള്ളൊരു ആവശ്യം ഉന്നയിച്ചിരുന്നു. ഇക്കാര്യത്തിൽ ഉൾപ്പെടെ ഈ മന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം ഒരു തീരുമാനമുണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ആ രീതിയിൽ ആ ഭാഗത്ത് ദുരന്തമുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് രണ്ട് ഭാഗങ്ങളെയൊക്കെ ബന്ധിപ്പിക്കുന്ന പാലങ്ങൾ ഒലിച്ചു പോയിട്ടുണ്ട്. നിലവിൽ അവിടെ ചെറിയ രീതിയിൽ താൽക്കാലിക പാലങ്ങൾ ഉണ്ടാക്കിയാണ് രണ്ട് ഭാഗങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. ഇനി അവിടെ ഒരു മനുഷ്യ ജീവിതം അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സുഗമമായ രീതിയിൽ സാധ്യമാകണമെങ്കിൽ, മനുഷ്യജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ കൃത്യമായ രീതിയിൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇടപെടൽ ഉണ്ടാകേണ്ടതുണ്ട്. ഇതിൽ മഴയുടെ മുന്നറിയിപ്പ്, ഉരുൾപൊട്ടലിൻ്റെയൊക്കെ ഒരു മുന്നറിയിപ്പ് ഉണ്ടായതിനാലാണ് കുറച്ചുപേരെ ഇതിനു മുൻപ് മാറ്റി താമസിപ്പിച്ചത്. വീടുകളിൽ നിന്ന് ചിലരെ മാറ്റി താമസിപ്പിച്ചു. ഒപ്പം തന്നെ ഈ ശബ്ദം കേട്ട്, ഉരുൾപൊട്ടലിന്റെ ശബ്ദം കേട്ട് പുറത്തിറങ്ങി നിന്നതിനാലാണ് പലർക്കും ജീവൻ രക്ഷിക്കാനായത്. അതിനാൽ തന്നെ വലിയൊരു ദുരന്തം ഒഴിവായി എന്ന് നമുക്ക് നിസ്സംശയം പറയാം. പക്ഷെ അപ്പോഴും രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയ മാത്യു എന്നയാളെ കാണാതാവുകയും പിന്നീട് അദ്ദേഹത്തിന്റെ മൃതദേഹം ലഭിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ മരണമാണ് ഈ വിലങ്ങാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും മന്ത്രി വന്നതോടുകൂടി അവിടെ ഒരു പ്രത്യേക പാക്കേജ് ഈ ഒരു പ്രദേശത്തിനുണ്ടാകും എന്നുള്ള കാര്യത്തിലാണ് നമ്മൾ പ്രതീക്ഷ വയ്ക്കുന്നത്. കാരണം ആ രീതിയിലുള്ളൊരു ദുരന്തം അവിടുത്തുകാരെ ബാധിച്ചിട്ടുണ്ട്. SKN
Abhijith മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്. കോഴിക്കോട്ടെ വിലങ്ങാട് ഉരുൾപൊട്ടലുണ്ടായ സ്ഥലം മന്ത്രി റോഷി അഗസ്റ്റിൻ സന്ദർശിച്ചു. മനുഷ്യ ജീവന് ഹാനി ഉണ്ടായില്ല എന്നത് ആശ്വാസകരമാണ്. വയനാടിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് ഏറ്റവും ആശ്വാസകരമായ വാർത്തയാണ് വിലങ്ങാട് നമ്മോട് പറയുന്നത്.